നിലമ്പൂർ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു മണ്ഡലം തന്നെയായിരുന്നു. മലപ്പുറം ജില്ല ആകെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ലീഗിന്റെ സർവാധിപത്യമാണ്. അവിടെ നിലമ്പൂരും അതോടൊപ്പം തന്നെ വണ്ടൂരും, ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ കോൺഗ്രസ് എല്ലാ കാലത്തും അതിന്റെ ഒരു ശക്തി കേന്ദ്രമാക്കി നിർത്താൻ ശ്രമിച്ചിരുന്നു. ആര്യാടൻ മുഹമ്മദ് ഏതാണ്ട് മുപ്പത് വർഷത്തിലധികം നിലമ്പൂരിനെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. ആര്യാടൻ മുഹമ്മദാണ് ഈ നിലമ്പൂരിനെ കോൺഗ്രസിന്റെ തന്നെ ഒരു വലിയ ശക്തി കേന്ദ്രമായി നിലനിർത്തുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിന് ആ മണ്ഡലം ആര്യാടൻ മുഹമ്മദിലൂടെ ആധിപത്യം നേടിയ ആ മണ്ഡലം കോൺഗ്രസിന് രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ടു. പി വി അൻവർ ആര്യാടൻ ഷൗക്കത്ത്, അതായത് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ വിജയക്കൊടി പറിച്ചു. പിന്നീട് നടന്ന അതായത് പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വി വി പ്രകാശിന് അവിടെ വിജയം നേടാൻ കഴിഞ്ഞില്ല. വളരെ ചെറിയൊരു മാർജിൻ, അതായത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണെങ്കിൽ പോലും അൻവർ തന്നെയാണ് അവിടെ വിജയിച്ചത്. പക്ഷേ ഇക്കുറി ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ആര്യാടൻ ഷൗക്കത്തിലൂടെ തന്നെ വീണ്ടും അവിടെ വിജയം നേടാൻ കഴിയും. അതായത് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിന്റെ ഒരു സെമി ഫൈനലാണ്. അത്തരത്തിൽ ഇനി അധികാരത്തിലേക്ക് പോവുകയാണ് Kerala ത്തിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരികയാണ്. അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ വിജയിച്ച് പഴയ ആ ഒരു ശക്തമായ ആ കോട്ട തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള വലിയൊരു ആത്മവിശ്വാസവും പ്രതീക്ഷയും ഒക്കെ തന്നെ കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസിന്റെ എല്ലാ ഉന്നത നേതാക്കളും, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആയാലും നേതാക്കളായിട്ടുള്ള രമേശ് ചെന്നിത്തല, ഇവരെല്ലാവരും തന്നെ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രചാരണം നടത്തുകയാണ്. നമ്മുടെ പ്രതിനിധി അനന്തു കുറച്ച് ദിവസങ്ങളായി അനന്തു നിലമ്പൂരിലുണ്ട്. നിലമ്പൂരിൽ നിന്ന് നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ വാർത്തകളും വിശേഷങ്ങളും എല്ലാം തന്നെ അനന്തു ആണ് തന്നുകൊണ്ടിരിക്കുന്നത്. അനന്തു രമേശ് ചെന്നിത്തലയുമായി സംസാരിച്ചത് കാണാം.
തിരഞ്ഞെടുപ്പ് ചൂട് പ്രതിദിനം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ചേരുന്നുണ്ട്. സാർ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്?
തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചു വരുന്നു. യു ഡി എഫിന് നല്ല വിജയ പ്രതീക്ഷയാണ് ഉള്ളത്. കഴിഞ്ഞ രണ്ട് തവണ നമുക്ക് ചെറിയ മാർജിൻ നഷ്ടപ്പെട്ട മണ്ഡലമാണ്. അപ്പൊ ഇത്തവണ അത് തിരിച്ചു പിടിക്കുക എന്നൊരു വാശിയോടുകൂടി ജനങ്ങൾ പ്രവർത്തകരും രംഗത്താണ്. തന്നെയുമല്ല, ഒൻപത് വർഷത്തെ ഇടതുമുന്നണി ഭരണം ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു. ജനങ്ങളൊരു മോചനം ആഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി യു ഡി എഫിന് വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ, രൂക്ഷമായ വിലക്കയറ്റം, സാധാരണ ജനങ്ങൾക്ക് വികസനം എത്താത്തത്, ക്ഷേമപ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നത്, ഇതെല്ലാം ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിൽ നിന്ന് ഒരു സഹായവുമില്ല. യു ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന പല ആരോഗ്യക്ഷേമ പദ്ധതികളും നിർത്തലാക്കി.
ആശുപത്രിയിൽ പോയാൽ മരുന്നില്ല, ചികിത്സയില്ല. പാവപ്പെട്ട ആളുകൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾ ഈ ഗവൺമെന്റ് കീഴിൽ നരകയാതന അനുഭവിക്കുകയാണ്. ഒരിടത്ത് ചെന്നാലും നീതിയില്ല, വില്ലേജ് ഓഫീസിൽ പോയാൽ നീതിയില്ല. ഇപ്പൊ പറയുന്നത് പഞ്ചായത്തിൽ പോയാൽ ഇനി അവിടുന്ന് പൈസ കൂടെ കൊടുക്കണം. പഞ്ചായത്ത് കാരോട് പറയാം നിങ്ങൾ പണം പിരിച്ചോളാൻ. അപ്പം നമ്മൾ എന്തെങ്കിലും സഹായത്തിന് ചെന്നാൽ ഇനിയും പണം കൊടുക്കേണ്ടി വരും. സർട്ടിഫിക്കറ്റിന് പോയാൽ പൈസ കൊടുക്കേണ്ടി വരും. എങ്ങനെ ജീവിക്കും മനുഷ്യൻ? ആ ഈ ജീവിത ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യും. ഇവിടെ മലയോര മേഖലയാണ്. ഇവിടെ എല്ലാ ദിവസവും ആള് ആളുകളെ കൊല്ലുകയാണ്. ആനയെ വെട്ടുന്നു, പുലി കടിക്കുന്നു, ആ ഇവിടെ കാട്ടുപന്നി ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നു. കർഷകന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആരാണ് എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് Kerala ത്തെ ഈ ദുരന്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ യു ഡി എഫിന് വോട്ട് ചെയ്യണം.
പ്രതിപക്ഷത്തിന്റെ കൂടെ ഒരു വിലയിരുത്തലായിരിക്കില്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പ്?
അത് നമുക്ക് സാധാരണഗതിയിൽ പറയാവുന്നൊരു കാര്യമാണ്. പ്രതിപക്ഷത്തിന് സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ളതല്ലാതെ നമുക്ക് പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ജനനന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാം, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, സർക്കാരിനെ തിരുത്തിക്കാം. അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടത് പി വി അൻവർ ഫാക്ടറാണ്. ഇപ്പൊ നിലവിൽ പി വി അൻവർ ഫാക്ടർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഒരു ഫാക്ടർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അത് പൂർണ്ണമായും തെളിയിക്കാൻ പോകുന്ന കാര്യം. ഇവിടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള പോരാട്ടം.
എന്തായാലും സർക്കാരിന്റെ ഒരു പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. പി വി അൻവർ ഫാക്ടർ ഇപ്പോൾ നിലമ്പൂരിൽ ഇല്ല എന്നും പറയുന്നുണ്ട്. നിലമ്പൂരിൽ നിന്നും ക്യാമറമാൻ ജയകുമാറിനൊപ്പം V S Ananthu, Doordarshan news.